ദശമസ്കന്ധം 62-ാമത്തെ അധ്യായം. നമ്മുടെ ഭാഗവത കുടുംബത്തിൽ തന്നെ സ്ഥിരമായി എന്ന് പറഞ്ഞ പോലെ ഉള്ള ആളാണ് ഗീതാ അന്തർജനം ചെറുമുക്ക്. നമുക്കിതിനു മുമ്പും ധാരാളം മത്സ്യാവതാര കഥകളും മറ്റു കഥകളൊക്കെ ആയിട്ട് പ്രഭാഷണങ്ങൾ നമ്മളെ പറഞ്ഞ് തന്നിട്ടുള്ളതാണ്. ആ അമ്മയെ നമുക്ക് എല്ലാവിധ ആചാര്യമര്യാദകളോടും കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ദശമസ്കന്ധം 62-ാമത്തെ അധ്യായം പറയുവാൻ വേണ്ടിയിട്ട് ആദ്യ ഇവിടുത്തെ അഞ്ചാം ദിവസത്തെ പ്രഥമ പ്രഭാഷണത്തിനായിക്കൊണ്ട് ഗീതാന്തർജനം ചെറുമുക്ക് അമ്മയെ പാദങ്ങൾ വീണ് നമസ്കരിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് സാദരം സുസ്വാഗതം ചെയ്യുന്നു. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം. ആചാര്യനും എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്തം സഞ്ജീവയത്യഖില ശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാദമഹം വന്ദേ പരമാനന്ദമാധവം. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി നിശമേധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം അസൂയാമാത്സര്യാദ്യനുപമ മനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകര പരമാഹ്ലാദജനനീം. പീതാംബരങ്കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ 62-ാമത്തെ അധ്യായം ബാണാസുര യുദ്ധം ആണ് നമുക്കിന്ന് ഒന്ന് നോക്കേണ്ടത്. എനിക്ക് അറിയാവുന്ന രൂപത്തിൽ ഭഗവാൻ എന്താണോ തോന്നിക്കണത് അത് ഞാനിവിടെ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതത്തിന്റെ ലക്ഷണം കേൾക്കണില്ലേ?
കേൾക്കാം അമ്മ ചൊല്ലി പറഞ്ഞോളൂ, കേൾക്കാം.
ശ്രീമദ് ഭാഗവതത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത് നിരോധം. നിരോധം എന്ന് പറയുമ്പോൾ ചിത്തവൃത്തി നിരോധം. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുക. അങ്ങനെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ ശ്രീമദ് ഭാഗവതത്തിന്റെ ദശമസ്കന്ധത്തില് ആദ്യം തന്നെ ഭഗവാന്റെ പല പല ലീലകൾ പറഞ്ഞു. ആദ്യം അവതാരം മുതല് ഉള്ള ലീലകൾ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ശ്രീശുക ബ്രഹ്മർഷി ഓരോരോ ലീലകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പരീക്ഷിത്ത് മഹാരാജാവ് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട്, നമ്മളൊന്നും കേൾക്കണ പോലെ നല്ല, വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ആ കഥകളൊക്കെ ഇങ്ങനെ പാനം ചെയ്തുകൊണ്ടിരിക്കണു. അങ്ങനെയുള്ള ആ കഥകളാണ് ദശമസ്കന്ധത്തിലൊക്കെ വിവരിക്കണത്. ആദ്യം അവതാരം പറഞ്ഞു, അതിനുശേഷം ബാലലീലകളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു, പിന്നെ വൃന്ദാവന ലീലകൾ പറഞ്ഞു, അനേകം അസുരന്മാരെയൊക്കെ നിഗ്രഹിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവിനെ പോലും മോഹിപ്പിക്കുന്നതായ ആ ബ്രഹ്മമോഹനം കഥ പറഞ്ഞു. പിന്നെ കാളിയന്റെ മതം അടക്കിക്കൊണ്ട് ആ കാളിയ പത്നിമാരെയൊക്കെ അനുഗ്രഹിച്ച കഥ പറഞ്ഞു. പിന്നീട് ഭഗവാൻ ആ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിച്ചു. ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിച്ച് ശ്രീ ഭഗവതിയായിട്ടുള്ള രുക്മിണി ദേവിയെ വിവാഹം ചെയ്തു. മറ്റ് അനവധി വിവാഹങ്ങൾ ചെയ്തു. നരകാസുരന്റെ തടവിൽ കഴിഞ്ഞിരുന്ന 16,008 കന്യകമാരെയൊക്കെ അവിടെ നിന്ന് മോചിപ്പിച്ച് അവരെയൊക്കെ വിവാഹം ചെയ്തു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അതിനുശേഷം 60-ാമത്തെ അധ്യായത്തില് ഗൃഹസ്ഥാശ്രമികളായവർക്കും ചില ചെറിയ ചെറിയ പരിഭവങ്ങളും നേരം പോക്കുകളും ഉണ്ടാവും എന്ന് കാണിച്ചു തരാനായിട്ട് ഭഗവാൻ ആ കർഹിജിൽ അധ്യായം എന്ന പേരില് പ്രസിദ്ധമായിട്ടുള്ള ആ അധ്യായത്തെ പറ്റിയിട്ട് പറഞ്ഞു. പിന്നീട് ബലരാമസ്വാമിയുടെ ഒരു കഥയും കൂടിയും പറഞ്ഞതിന് ശേഷം ഇവിടെ ഒരു അസുരന്റെ കഥ പറയാണ്. അപ്പൊ അനേകം അസുരന്മാരെയൊക്കെ ബാലനായിരുന്നപ്പോ നിഗ്രഹിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോ പരീക്ഷിത്ത് ചോദിച്ചു, ഇങ്ങനെ ബാണന്റെ പുത്രിയായിട്ടുള്ള ഉഷയെ യാദവശ്രേഷ്ഠനായിട്ടുള്ള അനിരുദ്ധൻ കല്യാണം കഴിച്ചു എന്നും ആ കല്യാണ അവസരത്തില് ശിവനും വിഷ്ണുവും തമ്മില് അതിഭയങ്കരമായിട്ടുള്ള ഒരു യുദ്ധമുണ്ടായി എന്നുമൊക്കെ പറഞ്ഞുല്ലോ. ആ കഥയൊന്ന് വിസ്തരിച്ച് കേട്ടാൽ കൊള്ളാം എന്ന് പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞപ്പോ ശ്രീശുക ബ്രഹ്മർഷി ആ കഥയെ ഒന്ന് വിസ്തരിച്ച് പറയാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ എന്തിനാണ് നമ്മൾ ഈ കഥകളൊക്കെ കേൾക്കണത് എന്നാണെങ്കിൽ ഭഗവാന്റെ കഥകൾ കേട്ട് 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 നമ്മുടെ മനസ്സിന് ആ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയധികം കഥകള്, ഭഗവത് കഥകള് പറയണത്, ഭഗവത് കഥകൾ കേൾക്കണത്, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലണത്, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലണത്. ഇതിനൊക്കെ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, ഭഗവാനിലേക്ക് നമുക്ക് കൂടുതൽ അടുത്തെത്താൻ സാധിക്കുക, ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കുക. അങ്ങനെ ആ ബാണന്റെ കഥ പറയാൻ തുടങ്ങാണ് ശ്രീശുക ബ്രഹ്മർഷി. അപ്പോ ആരാണ് ഈ ബാണൻ? ബാണൻ മഹാബലിയുടെ പുത്രൻ. അതായത് പണ്ട് വാമനമൂർത്തിയായിട്ട് അവതരിച്ച് 3 അടി കൊണ്ട് 3 ലോകങ്ങളും അളന്നെടുത്ത് മഹാബലിയെ നല്ലൊരു സ്ഥാനത്ത് കൊണ്ട് ചെന്നിരുത്തിയതായ ആ മഹാബലിയില് വിധിപ്രകാരം വിവാഹം ചെയ്ത പത്നിയില് 100 പുത്രന്മാരുണ്ടായി മഹാബലിക്ക്. ആ പുത്രന്മാരില് മൂത്ത പുത്രനാണ് ഈ ബാണൻ. ഈ ബാണനാണെങ്കിൽ ഭയങ്കര ശിവഭക്തനാണ്, മാന്യനാണ്, ബുദ്ധിമാനാണ്, ദാനശീലനാണ്, സത്യസന്ധനാണ്. അങ്ങനെയുള്ള സകല ഗുണങ്ങളും തികഞ്ഞ ആളാണ്. പ്രത്യേകിച്ച് ശിവഭക്തനുമാണ് ഈ ബാണൻ. അങ്ങനെ ബാണന്റെ മനോഹരമായിട്ടുള്ള രാജധാനി, അതിന് ശോണിതപുരം എന്നുള്ള പേര്. ആ ശോണിതപുരത്തിൽ ഇരുന്നും കൊണ്ട് മഹാദേവൻ തന്നെ അവിടെ കാവൽക്കാരനായിട്ട്, അല്ലെങ്കിൽ മഹാദേവൻ തന്നെ ആ ശോണിതപുരത്തെ സംരക്ഷിച്ചും കൊണ്ട് ആ ദേവന്മാരെ മുഴുവൻ ഭൃത്യരാക്കിയും കൊണ്ട് അങ്ങനെയൊക്കെ അതിഗംഭീരമായിട്ട് രാജ്യപരിപാലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ബാണൻ. ആ മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് ബാണന് 1000 കൈകളുണ്ടായി. മഹാദേവനെ തപസ് ചെയ്ത് ബാണന് 1000 കൈകൾ ലഭിച്ചു. അങ്ങനെ ആ ഓരോ കൈകളെ കൊണ്ടും, ഈ 1000 കൈകളെ കൊണ്ടും മഹാദേവൻ താണ്ഡവ നൃത്തം ചെയ്യുന്ന സമയത്ത് ആ വാദ്യഘോഷം മുഴക്കാൻ ഈ ബാണന് സാധിക്കുമായിരുന്നു. അങ്ങനെ ആ മഹാദേവനെ സന്തോഷിപ്പിച്ചു ബാണൻ. ആ താണ്ഡവ നൃത്തം ചെയ്യുന്ന സമയത്ത് 1000 കൈകളെ കൊണ്ടും വാദ്യഘോഷം മുഴക്കിയിട്ട് ആ മഹാദേവനെ സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്നു ബാണൻ. മഹാദേവനാണെങ്കിൽ ക്ഷിപ്രപ്രസാദിയാണ്, ശരണം പ്രാപിക്കാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആളാണ്, ഭക്തന്മാരിൽ കരുണയുള്ളവനാണ്. അങ്ങനെയുള്ള മഹാദേവൻ ബാണന്റെ ഈ ഒരു പ്രവൃത്തിയിൽ സന്തുഷ്ടനായി, ഈ ഒരു ഭക്തിയില് സന്തുഷ്ടനായി. എന്നിട്ട് ബാണന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു, എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോളൂ, തരാം എന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് മഹാദേവൻ ബാണനോട് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എനിക്ക് വരമായിട്ട് വേണ്ടത് ഈ രാജധാനിയെ വിട്ടുപോകാതെ ഇരിക്കണം അങ്ങ്, ആ വരാണ് എനിക്ക് ആവശ്യമുള്ളത്. അപ്പോ അങ്ങനെയാണ് ഈ മഹാദേവൻ ബാണന്റെ രാജ്യത്തെ രക്ഷിച്ചു പോരണത് എന്നുള്ള കഥ പറഞ്ഞു. ഇങ്ങനെ ആ മഹാദേവൻ ബാണന്റെ രാജ്യത്തെ രക്ഷിച്ചു പോരുന്ന ഒരു സമയത്താണ് ബാണന് ഒരു ദുർബുദ്ധി തോന്നിയത് എന്ന് പറയാണ്. അപ്പൊ എന്താണെന്നാണെങ്കില് ഒരു ദിവസം ആ ബാണൻ ഭക്തനാണ് എങ്കിലും ഒരു കുറച്ച് സമയത്തേക്ക് തോന്നിയ ഒരു ദുർബുദ്ധി കൊണ്ട്, അഹങ്കാരം കൊണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ദുർമതം കൊണ്ട് എന്നുള്ള വാക്കാണ് Bhagavatham ത്തിൽ പറയണത്. ഏതായാലും അങ്ങനെ ബാണൻ ഈ മഹാദേവന്റെ അടുത്ത് ചെന്നു, മഹാദേവനെ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ലോക ഗുരുവാണ് അങ്ങ്, ലോക നിയന്താവാണ് അങ്ങ്, സകലരുടെയും ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണ ആളാണ് അങ്ങ്. ഇപ്പോ അങ്ങ് എനിക്ക് തന്നിട്ടുള്ളതായ ഈ 1000 കൈകളുണ്ടല്ലോ, അതുകൊണ്ട് യാതൊരു ഫലവും ഇല്ല എന്ന് പറഞ്ഞു ബാണൻ. അപ്പൊ അതെന്താണെന്നാണെങ്കിൽ ശത്രുക്കൾ വന്നാലല്ലേ ഈ കൈകളെ കൊണ്ടൊക്കെ ഫലം ഉണ്ടാവുള്ളൂ, അവരോട് യുദ്ധം ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പൊ ആരും ഇപ്പൊ തന്റെ അടുത്തേക്ക് വരുന്നില്ല യുദ്ധം ചെയ്യാനായിട്ടൊന്നും. അങ്ങനെ ആ അഹങ്കാരം കൂടി എന്നർത്ഥം, ബലം അധികരിച്ചു വന്നപ്പോ അഹങ്കാരം കൂടി എന്നർത്ഥം നമുക്കൊക്കെ പറ്റണതാണ്. നമുക്ക് രണ്ട് കൈയായിട്ട് തന്നെ അഹങ്കാരം എത്രയാ വേണ്ടത്, ഇഷ്ടമില്ല. അപ്പൊ പിന്നെ 1000 കൈയൊക്കെ ഉണ്ടായ ബാണന് അഹങ്കാരം ഉണ്ടായാലൊന്നും അത്ഭുതപ്പെടാനില്ല. ഏതായാലും അങ്ങനെ ബാണൻ പറഞ്ഞു, ഈ കൈ കൊണ്ടൊന്നും എനിക്ക് ഉപയോഗം ഉണ്ടാവണില്ല. അങ്ങനെ ഈ 3 ലോകങ്ങളിലും എന്നോട് എതിരിടാൻ തക്ക ബലമുള്ള ഒരാളെ ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് അങ്ങയ്ക്ക് അതിനുള്ള ബലമുണ്ട്, അതെനിക്കറിയാം. അപ്പൊ എനിക്ക് അങ്ങയോടൊന്ന് എതിരിട്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ബലാധിക്യം കൊണ്ട് എന്റെ കൈകൾക്കൊക്കെ നല്ല തരിപ്പ് വർദ്ധിച്ചിട്ടുണ്ട്, യുദ്ധം ചെയ്യാനുള്ള ആഗ്രഹം അങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. ഞാന് പർവ്വതങ്ങളെയൊക്കെ പോയി പിടിച്ച് ആ പർവ്വതങ്ങളൊക്കെ പൊടി പൊടിയായി പോയി. ദിഗ്ഗജങ്ങളോട് യുദ്ധം ചെയ്യാന്ന് വിചാരിച്ച് അവിടെ ചെന്നപ്പോ അവരൊക്കെ എന്നെ കണ്ടപ്പോ ഓടി പോവുകയാണ് ഉണ്ടായത്. എന്നോട് യുദ്ധം ചെയ്യാനൊന്നും ആരും തയ്യാറായില്ല. അതുകൊണ്ട് അങ്ങല്ലാതെ മറ്റൊരാളെയും യുദ്ധം ചെയ്യാനായിട്ട് ഞാൻ കാണുന്നില്ല. അങ്ങയോട് യുദ്ധം ചെയ്തിട്ട് എനിക്ക് എന്റെ കയ്യിന്റെ തരിപ്പൊക്കെ ഒന്ന് മാറ്റണം എന്ന് ഒരു കുറച്ചൊരു അഹങ്കാരത്തോടു കൂടിയിട്ട് ബാണൻ ഈ മഹാദേവനോട് പറഞ്ഞു. മഹാദേവന് ഇത് കേട്ടപ്പോ വല്ലാതെ കോപം വന്നു. എന്നിട്ട് പറഞ്ഞു, നിന്റെ ഗൃഹത്തില് ഒരു കൊടി ഉയർത്തി കെട്ടിയിട്ടുണ്ടല്ലോ, ആ കൊടി ഒരു ദിവസം പൊട്ടിപ്പോവും. അങ്ങനെ ആ കൊടി പൊട്ടിപ്പോണ ദിവസം, പൊട്ടി എന്നാണോ താഴേക്ക് വീണത് അന്ന് നിന്നോട് യുദ്ധം ചെയ്യാനായിട്ട് എന്നോട് സദൃശനായിട്ടുള്ള ഒരാള് അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ഒരാള് നിന്റെ അടുത്തേക്ക് വരും. നിനക്ക് അപ്പൊ ആ കയ്യിന്റെ തരിപ്പൊക്കെ മാറ്റാം, ശരീരത്തിന്റെ ബലമൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാം, അങ്ങനെ നിനക്ക് നിന്റെ വിഷമങ്ങളൊക്കെ മാറ്റാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ മൂഢനായിട്ടുള്ള ബാണൻ മനസ്സിലായില്ല എന്താ ഈ മഹാദേവൻ പറഞ്ഞതിന്റെ അർത്ഥം എന്നുള്ളത്. എന്തായാലും അയാൾക്ക് വലിയ സന്തോഷമാവുക ചെയ്തത്, തന്റെ നാശമാണ് പറഞ്ഞത് എന്നുള്ളതൊന്നും മനസ്സിലായില്ല. വളരെയധികം സന്തോഷിച്ചു, യുദ്ധം ചെയ്യാൻ ഒരാളെ കിട്ടുകയാണല്ലോ. അങ്ങനെ ദിവസേന ബാണൻ പിന്നെ ഇതായി പണി. രാവിലെ ചെന്ന് നോക്കും, കൊടിമരം പൊട്ടിയിട്ടുണ്ടോ താഴെ വീണിട്ടുണ്ടോ നോക്കും, ഇല്ല എന്ന് കാണുമ്പോ നിരാശനായിട്ട് മടങ്ങിപ്പോരും. പിറ്റേ ദിവസം ആദ്യം പോവും. അങ്ങനെ കുറേ ദിവസങ്ങള് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കണ ഒരു ദിവസമാണ് ഈ കൊടിമരം പൊട്ടിയിട്ട് താഴെ വീണതായിട്ട് കണ്ടത് ഈ ബാണൻ. അപ്പോ ഈ കൊടിമരം പൊട്ടി താഴെ വീണാൽ യുദ്ധത്തിന് ഒരാൾ വരും എന്നാണല്ലോ മഹാദേവൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മഹാദേവന്റെ വാക്ക് വെറുതെ ആവില്ല എന്നുള്ളത് ബാണന് നന്നായിട്ടറിയാം. അങ്ങനെ ഇരിക്കണ സമയത്താണ് യുദ്ധം ചെയ്യണമെങ്കിൽ ഒരു കാരണം വേണമല്ലോ. ഒരു കാരണമില്ലാണ്ട് ഒരാളോട് പോയിട്ട് യുദ്ധം ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാണന് മനോഹരിയായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള ഒരു പുത്രി ഉണ്ടായിരുന്നു. പേര് ഉഷ. ഉഷ എന്നും ഊഷ എന്നും പല പുസ്തകങ്ങളിലും കാണാനുണ്ട്. ഏതായാലും ഒരു പുത്രി ഉണ്ടായിരുന്നു എന്ന് മാത്രം നമ്മൾ കണക്കാക്കിയാൽ മതി. ആ ഉഷ എന്നുള്ള കന്യക ഒരു ദിവസം ഉറങ്ങണ സമയത്ത്, രാത്രിയിൽ ഉറങ്ങിക്കിടക്കണ സമയത്ത് പ്രദ്യുമ്നന്റെ മകനായിട്ടുള്ള അനിരുദ്ധനുമായിട്ട് രതിക്രീഡാസുഖം അനുഭവിച്ചതായിട്ടുള്ള ഒരു സ്വപ്നം കണ്ടു. ഈ അനിരുദ്ധനെ ഇതുവരെയായിട്ടും ഉഷ കേൾക്കുകയോ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരാളായിട്ടാണ് ഇങ്ങനെ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടതായിട്ടുള്ള ഒരു സ്വപ്നം ഉഷ കാണാനിടയായത്. അപ്പോ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടത് ഈശ്വരേച്ഛ കൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല എന്ന് മനസ്സിലാക്കണം നമ്മള്. അങ്ങനെ സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന ഉഷ തന്റെ മനസ്സിന് ആനന്ദം നൽകിയ ആ കാന്തനെ അരികിൽ കണ്ടില്ല.
സ്വപ്നാണ് എന്ന് വിചാരിക്കണില്ല, യാഥാർത്ഥ്യമാണെന്നാണ് ഈ ഉഷ വിചാരിക്കണത്. അപ്പൊ ഒന്ന് എണീറ്റപ്പോ ആ കാന്തനെ അരികിൽ കണ്ടില്ല. അങ്ങനെ ആ സ്വപ്നത്തിൽ കണ്ടതായിട്ടുള്ള കാന്തനെ കാണാതെ പരവശയായിട്ട് ഉഷ കരയാൻ തുടങ്ങി. അപ്പോ തോഴിമാരൊക്കെ ഉഷ അങ്ങനെ കരയണ കണ്ടപ്പോ വന്ന് ചോദിച്ചു, എന്താ പറ്റിയത്, എന്താണ്ടായി, പേടി സ്വപ്നം കണ്ടോ എന്നൊക്കെയാണ് പലരും സംശയിച്ചത്. പക്ഷെ അവരോടൊന്നും മറുപടി പറഞ്ഞില്ല. പക്ഷെ ഉഷയ്ക്ക് ഉറ്റ തോഴിയായിട്ട് ഒരാളുണ്ടായിരുന്നു, പേര് ചിത്രലേഖ. ഈ ചിത്രലേഖ ബാണന്റെ മന്ത്രിയായിരുന്ന കുംഭാണ്ഡന്റെ പുത്രിയാണ്. ഈ ചിത്രലേഖ അടുത്ത് വന്ന് ചോദിച്ചു ഉഷയോട്, നീ ഇങ്ങനെ കല്യാണം കഴിയാത്ത നിനക്ക് എങ്ങനെയാണ് ഭർത്താവ് ഉണ്ടാവണത്? ഇതുവരെ ഒന്നും ഞങ്ങളാരും കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ ഒരു ഭർത്താവിനെ, നീ എന്താ അങ്ങനെ തിരയണത് എന്നൊക്കെ ചോദിച്ചപ്പോ ഉഷ ഈ ചിത്രലേഖയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോ ചിത്രലേഖ പറഞ്ഞു, നീ കണ്ടതായിട്ടുള്ള ആ സുന്ദരൻ ഈ ത്രിലോകങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവനെ നിന്റെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്ന് തരാം, കൊണ്ടുവന്ന് നിർത്തി തരാമെന്ന് പറഞ്ഞു ഈ ചിത്രലേഖ. അപ്പൊ ചിത്രലേഖയ്ക്ക് ധാരാളം കഴിവുകളുണ്ട്. നന്നായിട്ട് ചിത്രം വരയ്ക്കും, പിന്നെ യോഗസിദ്ധികളൊക്കെ ഉള്ള ആളാണ് ഈ ചിത്രലേഖ. അങ്ങനെ ഉഷ പറഞ്ഞതനുസരിച്ച് ആ സുന്ദരമായിട്ടുള്ള രൂപം അങ്ങനെ ചിത്രലേഖ ഓരോന്നോരോന്നായിട്ട് വരയ്ക്കാൻ തുടങ്ങി. ആദ്യം മനുഷ്യന്റെ ചിത്രം വരച്ചു, അതൊന്നും അല്ല എന്ന് പറഞ്ഞു. പിന്നെ സിദ്ധന്മാര്, ഗന്ധർവന്മാര്, അങ്ങനെ പലരുടെയും പലരുടെയും ചിത്രങ്ങളൊക്കെ വരച്ചപ്പോഴും പറഞ്ഞു ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ ആരുടെ ചിത്രമാണ് വരയ്ക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീകൃഷ്ണന്റെയും ബലരാമസ്വാമിയുടെയും ചിത്രം വരച്ചു ചിത്രലേഖ. അപ്പൊ പറഞ്ഞു ഇതുമല്ല, ഇതൊന്നും അല്ലാണ്ട് ആരാണെന്ന് വിചാരിച്ചിരിക്കുമ്പോ എന്നാ ശ്രീകൃഷ്ണന്റെ പുത്രനായിട്ടുള്ള പ്രദ്യുമ്നന്റെ ചിത്രം ഒന്ന് വരച്ച് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ പ്രദ്യുമ്നന്റെ ചിത്രം വരച്ചപ്പോ ഉഷ പറഞ്ഞു, ഈ ആളല്ല, പക്ഷെ ഏകദേശം ഒരു ഛായ അത്രേ ഉള്ളൂ, ഏകദേശം ഒരു ഛായയുണ്ട്, ഈ ആളല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ ചിത്രലേഖയ്ക്ക് മനസ്സിലായി ഇത് അനിരുദ്ധനായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ആ പ്രദ്യുമ്നന്റെ പുത്രനായിട്ടുള്ള അനിരുദ്ധന്റെ ചിത്രം വരച്ച് കാണിച്ചു കൊടുത്തപ്പോ ഉഷയ്ക്ക് വളരെയധികം സന്തോഷായി. ഉഷ പറഞ്ഞു, ഇത് തന്നെയാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുള്ള ആള്. അങ്ങനെ അത് പറഞ്ഞപ്പോ ചിത്രലേഖയ്ക്ക് യോഗശക്തിയൊക്കെ ഉള്ള ആളാണല്ലോ. അപ്പോ ആ വേഗം നേരെ ദ്വാരകയിലേക്ക് പോയി. അവിടെ ആ മനോഹരമായിട്ടുള്ള തൽപ്പത്തിൽ കിടന്നിറങ്ങുന്നതായ അനിരുദ്ധനെ എടുത്തും കൊണ്ട് തന്റെ യോഗശക്തി കൊണ്ട് എടുത്ത് ഉഷയുടെ അന്തഃപുരത്തിൽ കൊണ്ടുവന്നു വെച്ചു. അപ്പൊ ഉഷയുടെ അന്തഃപുരത്തിൽ ഈ പുരുഷന്മാർക്കൊന്നും പ്രവേശനമില്ല, അവിടെ സ്ത്രീകൾ മാത്രമേ പ്രവേശിക്കുള്ളൂ.
അങ്ങനെ ഈ ആണുങ്ങള് പ്രവേശനമില്ലാത്ത സ്ഥലത്ത് അനിരുദ്ധനോട് കൂടിയിട്ട് രമിച്ചു കൊണ്ടിരുന്നു ഈ ഉഷ. പിന്നീട് അനിരുദ്ധനെ വേണ്ട വിധത്തിലൊക്കെ സൽക്കരിച്ചു, അനിരുദ്ധന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ അവരങ്ങനെ സുഖമായിട്ട് ജീവിക്കണ സമയത്ത് കുറേ ദിവസം അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞ സമയത്ത് ഈ ബാണന്റെ ഭടന്മാർക്ക് ഒരു സംശയം തോന്നി. എന്താ സംശയം എന്നാണെങ്കിൽ ഈ ഉഷയുടെ അന്തഃപുരത്തിൽ ഏതോ ഒരു പുരുഷൻ കടന്നുകൂടിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം. അപ്പൊ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് ബാണനോട് ചെന്ന് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ഉറപ്പാണ് തല കാണില്ല എന്നുള്ളത്. എന്നാലും അവർക്ക് സംശയം തോന്നിയപ്പോ പറഞ്ഞില്ലെങ്കിലും അബദ്ധാണ്, എന്തേ പറയാതിരുന്ന സംശയം തോന്നിയിട്ടെന്ന് ചോദിക്കും. അപ്പൊ ഏതായാലും രണ്ടും കൽപ്പിച്ച് ഈ ഭടന്മാര് ചെന്നിട്ട് പറഞ്ഞു ബാണനോട്, ഇങ്ങനെ ഒരു സംശയമുണ്ട്, ഉറപ്പില്ല, സംശയം ഉണ്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ടതോട് കൂടിയിട്ട് ബാണന് വളരെയധികം ദുഃഖമായി. തന്റെ മകള് വഴിതെറ്റിപ്പോയോ എന്നുള്ള ഒരു പേടിയൊക്കെ വന്നു. അങ്ങനെ ഏതായാലും അന്തഃപുരത്തിൽ ചെന്ന് പരിശോധിക്കാൻ തന്നെ തീരുമാനിച്ചു ബാണൻ. അങ്ങനെ ബാണനും സൈന്യങ്ങളും ഒക്കെ പാടെ കൂടിയിട്ട് ഈ ഉഷയുടെ അന്തഃപുരത്തിൽ ചെന്ന് പരിശോധിച്ച സമയത്ത് അവിടെ അനിരുദ്ധൻ ഉഷയോടുകൂടി രമിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെ ആ അനിരുദ്ധനെ കണ്ട മാത്രയിൽ തന്നെ ബാണന് ആദ്യം കോപമൊന്നുമല്ല വന്നത്, ഒരു ആശ്ചര്യം അത്ര തോന്നിയത്. കാരണം അത്ര സുന്ദരനാണ് ഈ അനിരുദ്ധൻ. അങ്ങനെ അത് മാത്രമല്ല ധീരനാണ്. ആ മുഖത്ത് നോക്കുമ്പോ തന്നെ ഒരു ഗാംഭീര്യമൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള അനിരുദ്ധനെ കണ്ടപ്പോ ബാണന് കുറച്ചു നേരം ഒന്ന് ആശ്ചര്യപ്പെട്ടു നിന്നു. പെട്ടെന്ന് തന്നെ അനിരുദ്ധന്റെ ആ സൗന്ദര്യമൊക്കെ കണ്ടപ്പോ അങ്ങനെ തോന്നി. അങ്ങനെ ബാണന്റെ ഭടന്മാര് ശസ്ത്രങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് അനിരുദ്ധന്റെ നേർക്ക് പാഞ്ഞു വന്നു. അപ്പോ അനിരുദ്ധന് ഒട്ടും ഭയം തോന്നിയില്ല. ഈ സൈന്യങ്ങളും ബാണനെയും ഒക്കെ കണ്ടപ്പോഴും അനിരുദ്ധന് ഒട്ടും ഭയം തോന്നിയില്ല. കാരണം എന്താന്ന് വെച്ചാല് അനിരുദ്ധൻ നല്ലൊരു ധീരനാണ്, ഒട്ടും പേടിയില്ല ഒരാളെയും, നല്ല ഒരു യുദ്ധത്തിലൊക്കെ നല്ല നൈപുണ്യമുള്ള ആളൊക്കെയാണ്. അപ്പൊ എത്ര ആള് വന്നാലും എതിർത്ത് നിൽക്കാം എന്നുള്ള ഒരു ധൈര്യം അനിരുദ്ധനുണ്ട്. അതുകൊണ്ട് തന്നെ അനിരുദ്ധന് യാതൊരു വിധത്തിലുള്ള പേടിയും ഉണ്ടായില്ല. അങ്ങനെ അനിരുദ്ധനുമായിട്ട് എതിർത്തു പലരും. പക്ഷെ അനിരുദ്ധനെ പിടിക്കാനായിട്ട് വന്നവരൊക്കെ അനിരുദ്ധൻ തന്റെ ആയുധം കൊണ്ട് അവരൊക്കെ അവരുടെ ചിലരുടെയൊക്കെ തല പൊട്ടി, ചിലരൊക്കെ തുട തകർന്നിട്ട് അവിടുന്ന് ഓടിപ്പോയി. അങ്ങനെ ആ സൈന്യം മുഴുവനും അവിടുന്ന് ഓടിപ്പോയി. അവര് നാല് പുറത്തേക്കും നാല് പാടും ചിന്നിച്ചതറിപ്പോയി. അവർക്കൊക്കെ പേടിയായി. അപ്പോ ബാണൻ വിചാരിച്ചു, ഇങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ അനിരുദ്ധനെ തോൽപ്പിക്കാൻ എളുപ്പമല്ല, അത് എളുപ്പമാവില്ല എന്ന് വിചാരിച്ചിട്ട് അനിരുദ്ധനെ നാഗപാശം കൊണ്ട് ബന്ധിച്ചു ബാണൻ.
ഇങ്ങനെ നാഗപാശം കൊണ്ട് അനിരുദ്ധനെ ബന്ധിച്ച സമയത്ത് ഉഷയ്ക്ക് വളരെ ദുഃഖമായി. കാരണം ഉഷയ്ക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്, അത്രയും ഇഷ്ടപ്പെട്ട ഒരാളാണ്. അപ്പൊ ആ അനിരുദ്ധനെ അങ്ങനെ തന്റെ പിതാവാണെങ്കിലും നാഗപാശം കൊണ്ടൊക്കെ ബന്ധിച്ചപ്പോ ഉഷയ്ക്ക് വല്ലാണ്ട് ദുഃഖായി എന്ന് പറഞ്ഞുകൊണ്ടാണ് 62-ാമത്തെ അധ്യായം അവിടെ കഴിയുകയാണ്. പിന്നീട് 63-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഇതിന്റെ മുഴുവൻ കഥ അപ്പോഴേ ആവുള്ളൂ. അപ്പൊ അതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വളരെ സമയമെടുക്കാണ്ട് ചുരുക്കിയ രൂപത്തിലൊന്ന് നമുക്ക് നോക്കാം. അങ്ങനെ അനിരുദ്ധനെ ബന്ധിച്ചു എന്ന് പറഞ്ഞല്ലോ 62-ാമത്തെ അധ്യായത്തില്. ഈ സമയത്താണ് അനിരുദ്ധനെ കാണാണ്ട് ദ്വാരകയിൽ കുറെ ദിവസമായിട്ട് അനിരുദ്ധനെ എവിടെയൊന്നും കാണാനില്ലേ, എവിടേക്കാ പോയി എവിടേക്കാ പോയി എന്ന് എല്ലാവരും നോക്കുന്നുണ്ട്. പക്ഷെ ആർക്കും മനസ്സിലായില്ല എവിടേക്കാ പോയി എന്നുള്ളതാണ്. ഈ സമയത്താണ് നാരദ മഹർഷി അവിടെ ചെല്ലണത്. അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ അനിരുദ്ധനെ ബാണൻ നാഗപാശം കൊണ്ട് ബന്ധിച്ച് നിർത്തിയിട്ടുണ്ട്, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പോയിട്ട് അനിരുദ്ധനെ മോചിപ്പിച്ചോളൂ എന്ന് പറഞ്ഞപ്പോ ആ ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമസ്വാമിയും കൂടെ യാദവ സൈന്യങ്ങൾ മുഴുവനും ഇവരുടെ പിന്നാലെ പോയി ആ ബാണന്റെ ശോണിതവനം എന്നുള്ള കൊട്ടാരത്തിലെ ആക്രമിക്കാനായിട്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോ ഈ ശോണിതവനം കാത്തു സംരക്ഷിക്കുന്നത് മഹാദേവനാണല്ലോ. അപ്പൊ ആ മഹാദേവനും ഭഗവാനുമായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള യുദ്ധം അവിടെ വെച്ച് നടന്നു. യുദ്ധത്തില് ഗർവിഷ്ഠനായിട്ടുള്ള ബാണൻ ഭഗവാനോട് യുദ്ധം ചെയ്യണു. ബാണന്റെ സൂതനെയും തേരിനെയും കുതിരകളെയും ഒക്കെ സംഹരിച്ചു ഭഗവാൻ. അങ്ങനെ ആ വിജയസൂചകമായിട്ട് ശംഖധ്വനിയൊക്കെ മുഴക്കി. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബാണന്റെ അമ്മയ്ക്കൊരു പേടി, തന്റെ പുത്രൻ എന്തെങ്കിലും സംഭവിച്ചെങ്കിലോ എന്ന് പേടിച്ചിട്ട് ബാണന്റെ അമ്മ കോടര എന്ന് പേര്, ആ കോടര വിവസ്ത്രയായിക്കൊണ്ട് യുദ്ധക്കളത്തിലേക്ക് വരികയാണ്, ശ്രീകൃഷ്ണന്റെ ഭഗവാന്റെ മുന്നിലേക്ക് വരികയാണ്. അപ്പൊ തന്നെ മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ട് വിവസ്ത്രയായിട്ടൊക്കെ വന്നത്. പക്ഷേ ഭഗവാൻ ആ കോടരയെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. ഇങ്ങനെ ഭഗവാൻ തിരിഞ്ഞു നിൽക്കണോ എന്ന് കണ്ട സമയത്ത് ബാണൻ തന്റെ ജീവനും കൊണ്ട് രാജധാനിയിലേക്ക് ഓടിപ്പോയി. പിന്നാലെ കോടരയും പോയി. അങ്ങനെ ശിവഭഗവാനും വിഷ്ണു ഭഗവാനും തമ്മിലുള്ള അതിഗംഭീരമായിട്ടുള്ള യുദ്ധം. ശിവഭൂതങ്ങളൊക്കെ ശ്രീഹരി ഓടിച്ചപ്പോ ശിവഭഗവാൻ തന്റെ ജ്വരത്തെ സൃഷ്ടിച്ചിട്ട് യുദ്ധത്തിനായിട്ട് അയച്ചു. അഗ്നിസ്വരൂപമാണ് ശിവന്റെ ഈ ജ്വരം. ആ അഗ്നിസ്വരൂപയായിട്ടുള്ള ജ്വരത്തെ നേരിടാനായിട്ട് ഭഗവാൻ കൃഷ്ണൻ ശീതസ്വരൂപമായിട്ടുള്ള തന്റെ ജ്വരത്തെയും അയച്ചു. അപ്പൊ അഗ്നിയെ വെള്ളം കൊണ്ട് കെടുത്താലോ, അതേപോലെ ആ അഗ്നിസ്വരൂപത്തെ ഇല്ലായ്മ ചെയ്യാനായിട്ട്, തോൽപ്പിക്കാനായിട്ട് ശീതസ്വരൂപിയായിട്ടുള്ള തന്റെ ജ്വരത്തെ ഭഗവാനും അയച്ചു. അങ്ങനെ ആ വിഷ്ണു ജ്വരം ശീതജ്വരത്തെ തോൽപ്പിച്ച് എവിടെയും രക്ഷ കിട്ടാതെ ശിവജ്വരം അഞ്ജലിബദ്ധയായിക്കൊണ്ട് ആ ഭഗവാന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ആ വിഷ്ണു ഭഗവാനെ സ്തുതിക്കുകയാണ്. നമ്മൾ ദിവസേന ചെല്ലാറുള്ള ജ്വരസ്തുതി. നമാമിത്വാനന്ദ ശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തദ് ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. അങ്ങനെ ആ 4 ശ്ലോകങ്ങളെ കൊണ്ട് ശിവജ്വരം വിഷ്ണു ഭഗവാനെ സ്തുതിച്ചു. ആ സ്തുതിയിൽ വിഷ്ണു ഭഗവാന് വളരെയധികം സന്തോഷായി. എന്നിട്ട് പറഞ്ഞു, നിനക്ക് ആപത്തൊന്നും വരില്ല എന്ന് പറഞ്ഞു ഈ ശിവജ്വരത്തോട് ഭഗവാൻ. അങ്ങനെ മഹാദേവൻ ഭഗവാനോട് പറഞ്ഞു, ഇത്രയൊക്കെ ആയപ്പോ ഈ ബാണന് ഞാൻ വാക്കു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങ് എങ്ങനെയാണോ പ്രഹ്ലാദനെ അഭയം കൊടുത്ത് രക്ഷിച്ചത് അതേപോലെ ഈ ബാണനെയും അങ്ങ് രക്ഷിക്കണം എന്ന് മഹാദേവൻ പ്രാർത്ഥിച്ചു വിഷ്ണു ഭഗവാനോട്. അപ്പോ ഭഗവാൻ പറഞ്ഞു, ബാണനെ കൊല്ലാൻ എനിക്കും പറ്റില്ല, കാരണം ബലിയുടെ പുത്രനാണ്, പിന്നെ അതും പോരാതെ പ്രഹ്ലാദന്റെ വംശത്തിൽ പിറന്ന ആളുമാണ്. പ്രഹ്ലാദന് ഞാൻ പണ്ടേ വാക്കു കൊടുത്തിട്ടുള്ളതാണ് ഈ പ്രഹ്ലാദന്റെ വംശത്തിലുള്ള ഒരാളെയും വധിക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് ഈ ബാണനെ കൊല്ലാൻ എനിക്കും സാധിക്കില്ല. പക്ഷേ ബാണന്റെ അഹങ്കാരം തീർക്കേണ്ടതായിട്ടുണ്ട്, അതില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ബാണന്റെ അഹങ്കാരം തീർത്ത് ബാണനെ അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ബാണൻ ഓരോ കൈകളെ കൊണ്ടും ഓരോ അസ്ത്രം ഭഗവാന്റെ നേർക്ക് അയക്കുമ്പോഴും ആ കൈകളെയൊക്കെ വെട്ടിമാറ്റിക്കൊണ്ടിരുന്നു ഭഗവാൻ. വൃക്ഷങ്ങളുടെ കൊമ്പ് മുറിക്കണത് പോലെ ബാണന്റെ ഓരോ കൈകളുമായിട്ട് മുറിച്ച് മുറിച്ച് വന്ന് അവസാനം 4 കൈ മാത്രം ബാക്കി വെച്ചു ഭഗവാൻ. എന്നിട്ട് പറഞ്ഞു, ഭൂമിക്ക് ഭാരമായിട്ടുള്ള ഈ കൈകളെയും സൈന്യത്തെയും ഒക്കെ നശിപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ഈ 4 കൈകൾ ഇനി ബാക്കിയുണ്ട്. ആ 4 കൈകൾക്ക് യാതൊരു വിധത്തിലുള്ള നാശവും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ബാണനെ അനുഗ്രഹിച്ചു ഭഗവാൻ. അങ്ങനെ അതിനുശേഷം ബാണൻ ഉഷയെയും അനിരുദ്ധനെയും ഒക്കെ കൊണ്ട് തേരിൽ കൊണ്ടുവന്ന് ഭഗവാന് സമർപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ബാണാസുര യുദ്ധം എന്നുള്ള കഥ ഇവിടെ അവസാനിക്കണത്. ഇനി ഇതിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ആചാര്യൻ തിരുത്തി തരണം എന്ന് അപേക്ഷിച്ചും കൊണ്ട് എൻ്റെ ഈ വാക്കുകളെ ഞാൻ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു പ്രഭാഷണം അല്ലേ? തൃശ്ശൂർക്കാരുടെ ഒരു കുത്തകയാണെന്നാ തോന്നുന്നത് പ്രഭാഷണ ശൈലി അല്ലേ? സരോജ രാജയുടെ നമ്മൾ കേട്ടു ഗാംഭീര്യം. ആ ഒരു ഗാംഭീര്യത്തിന് ഒരു കുറവും വരുത്താതെ ഇതാ ഇന്ന് നമുക്ക് രാവിലെ അങ്ങനെ തുടക്കം മുതൽ ഇങ്ങ് വരെ ഒറ്റ സ്ട്രെച്ചിൽ ഇങ്ങ് വന്നു. വളരെ ഗംഭീരമായിട്ടുള്ളൊരു പ്രഭാഷണം കേട്ടിങ്ങനെ ഇരിക്കും നമ്മൾ. അതാണ് ഈ മുത്തശ്ശിമാര് കൊച്ചുകുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന ഒരു സമ്പ്രദായത്തില് കമലാവതിയമ്മയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന പോലെ അല്ലെങ്കിൽ പറയുന്ന പോലെ അതിങ്ങനെ ഒഴുകി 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 വലിയൊരു സന്തോഷം, നല്ലൊരു ഭാഗവും അല്ലേ? നമ്മൾ ദിവസവും പ്രാർത്ഥിക്കാറുള്ള ജ്വരസ്തുതി ഭാഗം, ആ ഒരു ബാണയുദ്ധം എന്നുള്ളൊരു കഥ വളരെയധികം സന്തോഷം. എല്ലാം കൊണ്ടും പാരായണത്തിലാണെങ്കിലും പ്രഭാഷണത്തിലാണെങ്കിലും നമുക്ക് ധാരാളം കേട്ട് പരിചയമുള്ള ഇതാണ്. എന്തായാലും ഇനിയും ഭഗവാൻ ധാരാളം ആയുസ് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ അല്ലേ? ധാരാളം വേദികൾ അമ്മയ്ക്ക് ഉണ്ടാവട്ടെ. ഈ കഥകളൊക്കെ മറ്റുള്ളവർക്ക് ആനന്ദിക്കാൻ വേദികളും കൂടെ കിട്ടണമല്ലോ അല്ലേ? അപ്പം അതിനുള്ള വേദികളൊക്കെ ധാരാളം കിട്ടട്ടെ. സ്വയം പാരായണം ചെയ്യാനും സാധനകൾ ചെയ്യാനും ഒക്കെ ഗുരുവായൂരപ്പൻ വേണ്ട പോലെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്കതാ ഈ ഒരു സമയത്ത് കണ്ണനോട് പ്രാർത്ഥിക്കാം.